ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശുവിൽ സ്നേഹമുള്ളവരെ, ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. യൂദാസിനെ പറ്റി നമുക്കിന്നൊന്ന് ചിന്തിക്കാം. ഹാലലൂയ. സ്നേഹമുള്ളവരെ, ഒറ്റുകാരൻ യൂദാസ്, യൂദാസിനെ ഈശോ തെരഞ്ഞെടുത്തതാണ്. മൂന്ന് വർഷക്കാലം ഈശോയോടൊപ്പം കഴിഞ്ഞ വ്യക്തി, വചനം ഒരുപാട് കേട്ട വ്യക്തി, വചനം പ്രസംഗിച്ച വ്യക്തി, ഈശോ പ്രവർത്തിച്ച രോഗശാന്തികളും അത്ഭുതങ്ങളും കണ്ട വ്യക്തി, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്ത വ്യക്തി, പണസഞ്ചി സൂക്ഷിക്കാൻ പോലുമുള്ള വിശ്വാസമാർജിച്ച വ്യക്തി, ഈശോയെ ചുംബിക്കുവാൻ പോലും അത്ര ഒരു ബന്ധം ഈശോവുമായിട്ടുണ്ടായിരുന്ന വ്യക്തി. യൂദാസിന്റെ ജീവിതം എത്ര സുന്ദരമായിരുന്നു. എന്നാൽ എവിടെയാണ് യൂദാസിന് തെറ്റിയത്? ഈശോയോടൊപ്പം ശുശ്രൂഷ ചെയ്തും ഈശോയോടൊപ്പം നടന്നിരുന്നുവെങ്കിലും രണ്ട് യജമാനന്മാരെ യൂദാസ് സ്നേഹിച്ചു. കള്ളത്തരവും ധനമോഹവും ഉപേക്ഷിക്കുവാനായിട്ട് യൂദാസിന് കഴിഞ്ഞില്ല. ഈശോയോടൊപ്പം താമസിച്ചുവെങ്കിലും ഈശോയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന അരൂപിയുമായിട്ട് ബന്ധം സ്ഥാപിച്ചു. ഈശോയുടെ മേശയിൽ നിന്നും അപ്പം ഭക്ഷിക്കുകയും പാപത്തിന്റെ മേശയിൽ നിന്നും അപ്പം ഭക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ യൂദാസ് യേശുവിൽ നിന്നും അകന്നു. സ്നേഹമുള്ളവരെ, നാമും ഒന്ന് ചിന്തിച്ചു നോക്കുക. യൂദാസിനെ പോലെ നാമും നമ്മുടെ ജീവിതത്തെ ഒന്ന് വിലയിരുത്തുക. നമുക്കും തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിച്ച് യേശുവിലേക്ക് തിരിച്ചു വരുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.